നമസ്കാരം, ഞാൻ Dr Gopinatha Pillai. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ ഇന്നിവിടെ ചർച്ചയ്ക്കായിട്ടെടുക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മുടെ രാജ്യത്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം കോവിഡ് കേസുകൾ കൂടിക്കൂടി വരികയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കേരളത്തിലാണത്രേ. ഈ വർഷം ഇതേവരെ ഏതാണ്ട് അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തിയാറ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് മരണങ്ങളും സംഭവിക്കുന്നുണ്ട്. ഏതാണ്ട് പത്തൊൻപത് ആൾക്കാരാണ് കോവിഡ് ബാധിച്ച് ഈ കൊല്ലം മരിച്ചത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് കേരളത്തിൽ തന്നെയാണ്. അപ്പോൾ ചില പ്രതിരോധ മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. കാരണം കോവിഡ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ അനേകായിരം ആൾക്കാരാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്. വളരെ ഗൗരവ സ്വഭാവമുള്ള കോവിഡായിരുന്നു അന്ന് ലോകത്തെല്ലായിടത്തും വ്യാപിച്ചിരുന്നത്. ഇന്ന് പക്ഷേ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന കോവിഡ് അന്നത്തെ കോവിഡിൻ്റെ ഒരു വകഭേദമാണ്. അന്നത്തെ കോവിഡ് വൈറസിൻ്റെ ഒരു വകഭേദമാണ്, ഒമിക്രോൺ വൈറസിൻ്റെ ഒരു വകഭേദമാണ്. അതായത് രണ്ട് തരത്തിലുള്ള വകഭേദങ്ങളാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വകഭേദങ്ങൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഡി എൻ എക്കകത്ത് അല്ലെ അതിൻ്റെ ജനറ്റിക് മെറ്റീരിയലിനകത്ത് വരുന്ന ചില മാറ്റങ്ങളാണ് പുതിയ പുതിയ വൈറസ് ഉണ്ടാകുവാൻ കാരണമായിട്ടുള്ളത്. ഇന്ന് നമ്മുടെ കേരളത്തിൽ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ജെ എൻ വൺ എന്നതും എൽ എഫ് സെവൻ എന്ന വകഭേദങ്ങളാണ് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വൈറസ് നമ്മുടെ നാട്ടിൽ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഈ കോവിഡ് വൈറസ് കൂടുതലായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് അല്ലെ കൂടുതലായിട്ട് ആൾക്കാരെ ബാധിക്കുന്നത് ചില പ്രത്യേക കാറ്റഗറിയിലുള്ള ആൾക്കാരെയാണ്. ഉദാഹരണമായിട്ട് പ്രായമായുള്ളവരെ ഈ കോവിഡ് വന്നു കഴിയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ പ്രത്യേകം ശ്രദ്ധിക്കണം കോവിഡ് ബാധിക്കാതിരിക്കാൻ. കോവിഡ് രോഗം വന്നിട്ടുള്ളവരും കോവിഡ് രോഗം അവർക്ക് വന്നെങ്കിൽ തന്നെ അവർ ചില പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ പ്രായമായവർക്ക് ഇന്ന് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാകാം. പിന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി കുറവുള്ളവർക്ക് ചിലപ്പോൾ ഇത് പ്രയാസ ഇത് പ്രശ്നങ്ങളുണ്ടാക്കാം. പിന്നെ മറ്റ് രോഗങ്ങൾ, ഉദാഹരണമായിട്ട് പ്രമേഹമുള്ളവർ, അതുപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുള്ളവർ, ഇവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ കീമോതെറാപ്പി എടുക്കുന്നവർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ രോഗപ്രതിരോധ ശക്തി കുറവാണ്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ കോവിഡ് ഉണ്ടാകാം. ആ കോവിഡ് ചിലപ്പോൾ പ്രശ്നങ്ങൾ അവരിൽ ഉണ്ടാക്കിയെന്നും വരും. അതുകൊണ്ട് ഞാൻ ഈ മുമ്പേ സൂചിപ്പിച്ച കാറ്റഗറിയിലുള്ളവർ ഈ കോവിഡ് ബാധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ഇന്നിപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്ന് എല്ലാവരും അറിഞ്ഞിരിക്കണം. നമ്മൾ നേരത്തെ കോവിഡ് വന്ന സമയത്ത് എല്ലാവരും മാസ്ക് ഉപയോഗിക്കുമായിരുന്നു.
എല്ലാം പുറത്തു പോകുമ്പോഴും അതുപോലെ തന്നെ ഏതെങ്കിലും ഫംഗ്ഷനിൽ പോകുമ്പോഴും ആശുപത്രി വിസിറ്റ് ചെയ്യുമ്പോഴും ഒക്കെ നമ്മൾ മാസ്ക് ഉപയോഗിക്കുമായിരുന്നു. പക്ഷേ കോവിഡ് വന്നു പോയി, നമ്മൾ മാസ്കിൻ്റെ ഉപയോഗം പാടെ മറന്നുപോയി. അത് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ മാസ്ക് ഉപയോഗിക്കണം, പ്രത്യേകിച്ച് ആശുപത്രിയിലൊക്കെ അത് ഗവൺമെൻറ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു പൊതു സ്ഥലത്ത് പോകുന്നു, ആൾക്കാർ കൂടുന്ന ഒരു സ്ഥലത്ത് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ മാസ്ക് ഉപയോഗിക്കണം. അതുപോലെ തന്നെ നമ്മൾ അടച്ച ഒരു മുറിയിൽ മീറ്റിങ്ങോ അല്ലെ സെമിനാറോ അങ്ങനെയൊക്കെ നടക്കുമ്പോൾ നമ്മൾ മാസ്ക് ഉപയോഗിക്കണം. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ മാസ്ക് ഉപയോഗിക്കണം. അതുപോലെ തന്നെ നമ്മളൊരു ആശുപത്രി വിസിറ്റ് നിവൃത്തിയുണ്ടെങ്കിൽ നമ്മൾ ആശുപത്രിയിൽ വിസിറ്റ് ചെയ്യരുത് എന്നാണ് ഇപ്പോൾ ഗവൺമെൻറ് പറയുന്നത്. അപ്പോൾ ആശുപത്രി സന്ദർശനം അത്യാവശ്യമായിട്ട് വന്നാൽ നമ്മൾ തീർച്ചയായിട്ടും മാസ്ക് ഉപയോഗിക്കണം. അപ്പോൾ ഈ മാസ്ക് ഉപയോഗിക്കുമ്പോൾ ഏത് തരത്തിലുള്ള റെസ്പിറേറ്ററി വൈറസും, അതായത് വൈറൽ ഫീവർ, കോവിഡ്, മറ്റ് ന്യൂമോണിയ പോലെയുള്ള പല രോഗങ്ങളുടെയും രോഗാണുക്കൾ, അതുപോലെ തന്നെ വൈറസും ഒക്കെ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കാതിരിക്കും. അപ്പോൾ നമുക്കതിൽ നിന്നെല്ലാം പ്രൊട്ടക്ഷൻ കിട്ടും. രണ്ടാമതായിട്ട് നമ്മുടെ ഹാൻഡ് ഹൈജീൻ നമ്മൾ കീപ്പപ്പ് ചെയ്യണം. അതായത് നമ്മൾ കൂടെ കൂടെ നമ്മുടെ കൈകൾ സോപ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഹാൻഡ് സാനിറ്റൈസർ ഉപയോഗിച്ചോ നമ്മൾ വൃത്തിയാക്കണം. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് പനിയോ ചുമയോ തൊണ്ടയ്ക്ക് എന്തെങ്കിലും ഇറിറ്റേഷനോ ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ യാത്ര കഴിവതും ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇത് ബാധിക്കുന്നു, കോവിഡാണ് എന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ നിങ്ങൾ സ്കൂളിൽ വിടാതിരിക്കണം. കാരണം ഇല്ലെങ്കിൽ മറ്റു കുട്ടികൾക്കും കോവിഡ് ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കഴിവതും യാത്ര ഒഴിവാക്കുക, പ്രത്യേകിച്ച് കോവിഡിൻ്റെ ലക്ഷണങ്ങൾ ആണ് എന്ന് നിങ്ങൾ സംശയിക്കുന്നുവെങ്കിൽ. പിന്നെ നമുക്ക് രോഗപ്രതിരോധത്തിന് വേണ്ടി മറ്റൊരു കാര്യം കൂടി ചെയ്യാൻ പറ്റും. നമ്മുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ പച്ചക്കറികളും പഴങ്ങളും ഒക്കെ ധാരാളം കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് അതിനകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻസും ഫൈറ്റോ കെമിക്കൽസും ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്. ഇവയൊക്കെ നമ്മുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഈ കോവിഡ് ബാധിക്കുന്നത് കൂടുതലും രോഗപ്രതിരോധ ശക്തി കുറവുള്ളവർക്കാണ്. അപ്പോൾ രോഗപ്രതിരോധ ശക്തി നമുക്ക് നല്ലപോലെ ഉണ്ടെങ്കിൽ നിങ്ങളെ കോവിഡ് ബാധിക്കുകയില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കോവിഡ് ആണോ എന്ന് എങ്ങനെയാണ് നിങ്ങൾ സംശയിക്കുന്നത്? ഇപ്പോൾ ഒന്നാമത് തന്നെ പനിയുള്ള സമയമാണ്. ഒത്തിരി പേർക്ക് വൈറൽ ഫീവർ വരുന്നു, ചിലപ്പോൾ ചിലർക്കൊക്കെ ഡെങ്കിപ്പനി വരുന്നു, ചിലർക്ക് എലിപ്പനി വരുന്നു. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള പനികൾ ഇന്ന് നമുക്കിവിടെ സാധാരണയാണ്, അല്ലെങ്കിൽ ഇന്ന് കൂടുതലാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൽ നിന്നും കോവിഡിനെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? അതായത് നിങ്ങൾക്കൊരു പനി വന്നെങ്കിൽ അത് കോവിഡാണോ എന്ന് ഡോക്ടറെ കാണുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് എങ്ങനെ സംശയിക്കണം എന്നതിനെപ്പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ കോവിഡിൻ്റെ ലക്ഷണങ്ങൾ സാധാരണ വൈറൽ ഫീവറിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. അതായത് ജലദോഷമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പനി വരും, അതുപോലെ തന്നെ നിങ്ങൾക്ക് തൊണ്ടയ്ക്ക് ഒരു സോർനെസ് വരും, അല്ലെ തൊണ്ടയ്ക്ക് ചെറിയ വേദന, അല്ലെ തൊണ്ടയ്ക്ക് ഇറിറ്റേഷൻ വരാം. അതോടൊപ്പം തന്നെ ചിലർക്ക് ശ്വാസമുട്ടലും ഉണ്ടാകാം. അതായത് ശ്വാസമുട്ടലൊന്നും ഇല്ലാത്ത ആസ്മ പോലെയുള്ള രോഗങ്ങളൊന്നും ഇല്ലാത്ത ഒരാൾക്ക് പനിയോടൊപ്പം ശ്വാസമുട്ടലും വരുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ കോവിഡിൻ്റെ ലക്ഷണമാകാം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ഏതെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ നമുക്ക് ആശുപത്രിയിൽ പോവുക. ഇന്ന് ഗവൺമെൻറ് ആശുപത്രികളിലൊക്കെ പ്രത്യേകം കോവിഡ് പരിശോധനയ്ക്ക് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അവിടെ കോവിഡിന് തന്നെ പനിക്ക് അല്ലെങ്കിൽ പ്രത്യേക വാർഡുകൾ തന്നെ സജ്ജമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ കോവിഡ് ഇനിയും വന്നു കഴിഞ്ഞാൽ തന്നെയും, അല്ലെ കോവിഡ് കൂടുതൽ വ്യാപിക്കുകയാണെങ്കിൽ പോലും നമുക്ക് അതിൽ നിന്നും രക്ഷ നേടുവാൻ സാധിക്കും. ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, ഇപ്പോൾ വ്യാപിച്ചിരിക്കുന്ന കോവിഡ് അതിൻ്റെ വേരിയൻറ്റ് വളരെ വ്യാപനശേഷി കൂടിയതാണ് എങ്കിലും അതിൻ്റെ ഗൗരവ സ്വഭാവം, അതിൻ്റെ തീവ്രത വളരെ കുറവാണ് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അത് നമുക്ക് ആശ്വാസം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ കോവിഡിനെ നമ്മൾ അധികം പേടിക്കേണ്ട കാര്യമില്ല. കാരണം അത് വളരെ വളരെ ഗൗരവ സ്വഭാവമുള്ള കോംപ്ലിക്കേഷൻസ് ഒന്നും സാധാരണഗതിയിൽ ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന കോവിഡിനെ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. എങ്കിലും അത് നമുക്ക് വരാതിരിക്കുവാൻ നമ്മൾ ചില മുൻകരുതലുകൾ സ്വീകരിക്കുന്നത് തീർച്ചയായിട്ടും നല്ലതായിരിക്കും. അപ്പം അതിനെപ്പറ്റിയുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഇതിൻ്റെ പ്രയോജനം കിട്ടട്ടെ. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.